Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പുതിയൊരു വിശേഷവുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഓണത്തിന് മിക്കവാറും എല്ലാവരും തന്നെ സിനിമ കാണാൻ പോകാറുണ്ടല്ലേ? ഈ പ്രാവശ്യം മലയാളത്തിൽ ഒന്ന് രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകളൊക്കെ റിലീസായി. ലോക വളരെ റേറ്റിംഗിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണിപ്പോൾ. ഇപ്പോൾ കാണാൻ പോകണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. കാരണം അതിന്റെ പിന്നിൽ എന്റെ സുഹൃത്തുക്കൾ പലരുമൊക്കെ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ അതിനെക്കുറിച്ച് വളരെ വളരെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള അഭിപ്രായങ്ങൾ, ആളുകളുടെ അഭിപ്രായങ്ങൾ, വിലയിരുത്തലുകളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഓണത്തിനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, കാണണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, മോനെ ആ സിനിമ കാണണ്ട. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, മോനെ ആ സിനിമ കാണണ്ട. എന്നിട്ടും ഈ കഴിഞ്ഞ ഞായറാഴ്ച എന്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ പോയിട്ട് ആ സിനിമ കണ്ടു. മറ്റൊരു സിനിമ, മോഹൻലാലിന്റെ സിനിമ കാണാനായിട്ടാണ് പോയത്. പക്ഷെ ആ സമയത്ത് ആ ഷോ ഇല്ലായിരുന്നു. പിന്നെ എന്തായാലും ഇത് തന്നെ കണ്ടേക്കാമെന്ന് വിചാരിച്ചു. പ്രിയപ്പെട്ടവരെ, കണ്ടു തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് അത് കാണണ്ട എന്ന് പറഞ്ഞതിന്റെ ആ കാര്യം എന്താണെന്നുള്ളത് എനിക്ക് ബോധ്യമായി. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രത്യേകിച്ച് വേൾഡ് സിനിമകളിൽ, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു അപകടം പിടിച്ചൊരു ഒരു പരിപാടിയാണ് സാത്താനെ ദൈവത്തിന്റെ പ്രതീതി കൊടുത്തുകൊണ്ട് പുതിയ തലമുറയിലുള്ള യുവജനങ്ങളുടെ കുട്ടികളുടെയൊക്കെ തലയിലേക്ക്, ബ്രെയിനിലേക്ക് സാത്താനെ ഒരു വിശുദ്ധന്റെ പരിവേഷം കൊടുത്തുകൊണ്ട് അവരുടെ ബ്രെയിനിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു അവസ്ഥ. മനസ്സിലായോ? അതായത് അതിലുപരിയായിട്ട് സാത്താൻ ആരാധകർ ഫണ്ടിങ് ചെയ്തുകൊണ്ട് ഇന്ന് ജീവിക്കുന്ന ദൈവമായ യേശുക്രിസ്തുവിനെ ഇന്ന് വളരെ പരസ്യമായിട്ട് ഇകഴ്ത്തുന്ന അവസ്ഥ, ഇടിച്ചു താത്തുന്ന അവസ്ഥ, അപമാനിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ ആ യേശുവിന്റെ പിന്നാലെ പിൻചെല്ലുന്ന സഭകളെ, സത്യവിശ്വാസത്തെയെല്ലാം അവഹേളിച്ച് വളരെ മോശമായിട്ട് വികലമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു ദുരവസ്ഥ ഇന്ന് മലയാള സിനിമയിലേക്ക് വന്നിരിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തി ആറാം അധ്യായം പതിനാലാം വാക്യത്തില് സാവൂളിനെ നോക്കി പറഞ്ഞ അതേ വചനം ഇന്ന് മലയാള സിനിമയെ നോക്കി പറയുകയാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഇതാണ്: സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? നീ ഇരുമ്പാണിയിൽ തൊഴിക്കുന്നത് നിനക്ക് നല്ലതല്ലെന്ന് നീ ഓർക്കണം. ഇരുമ്പാണിയിൽ തൊഴിക്കുന്നത് നിനക്ക് നല്ലതല്ലെന്ന് ഓർക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ നോക്കിയിട്ട് ഇതേ വചനം പറയുകയാണ്. ഇന്ന് മലയാള സിനിമയ്ക്ക് വന്നിരിക്കുന്ന ഒരു ദുരന്തം എന്താണെന്നറിയാമോ? ഒരു ദുരവസ്ഥ. ഇരുന്നൂറ് പടം ഒരു വർഷം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ രണ്ട് പടം കഷ്ടി രക്ഷപ്പെട്ടാലായി, രണ്ട് പടം ഓടി അതിന്റെ കളക്ഷൻ നേടിയാലായി. അല്ലാത്ത സിനിമകളെല്ലാം എല്ലാം തകർന്ന് തരിപ്പണോ. ഇന്ന് മലയാള സിനിമ കാണാൻ പോലും ആൾക്കാർ വെറുക്കുന്ന ഒരു ദുരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുക.
നിങ്ങളുടെ താൽക്കാലിക നേട്ടത്തിനായിട്ട് നിങ്ങൾ ലൂസിഫർ എന്ന പേരിലും മറ്റു പല പേരിലും സാത്താനെ ദൈവമായിട്ട് സൃഷ്ടിച്ചുകൊണ്ട് വരും തലമുറയിലുള്ള മക്കളുടെ തലച്ചോറിലേക്ക് നിങ്ങൾ ഈ പിന്നെ ലൂസിഫർ മേന്മയുള്ളവനാണ്, സാത്താൻ വിശുദ്ധനാണ്, സാത്താനിലൂടെ പല കാര്യങ്ങളും നേടിയെടുക്കുക, അങ്ങനെയൊക്കെയുള്ള പല തെറ്റായ ചിന്തകൾ ഇഞ്ചക്ട് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾ ഈ ലോകത്തെ, ഈ നാടിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ പുതിയ തലമുറയിലൂടെ അവർക്ക് അവരുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട ദൈവവിശ്വാസത്തെ നുള്ളിക്കളഞ്ഞുകൊണ്ട് സാത്താനെ പിഞ്ചെല്ലാനായിട്ട് നിങ്ങൾ അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പറഞ്ഞു മനസ്സിലായോ? ഈ അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ ഇന്ന് ഇന്ന് ഈ ശുശ്രൂഷയിലേക്ക് വരാനുള്ള അടിസ്ഥാന കാരണം എന്താണെന്നറിയോ? പേരും പ്രശസ്തിയും നേടിയ വലിയ വലിയ സെലിബ്രിറ്റികൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അവര് ദൈവത്തെ വളരെ മോശമായിട്ട് വളരെ മോശമായിട്ട് അവര് അപമാനിച്ച് യുക്തിവാദവും അതോടൊപ്പം നിരീശ്വരവാദവും ഒക്കെ പുതിയ തലമുറയിലേക്ക് കുത്തിക്കയറ്റി വെക്കുന്ന ഒരു അവസ്ഥകൾ പല വീഡിയോയിലും ഞാൻ കാണാനിടയുണ്ട്. ഇതിനെതിരെ ഒന്നും ആരും ശബ്ദിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല, ആരും ശബ്ദിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഒരു രണ്ടു വർഷം മുമ്പില്ലേ ആദ്യം ലേഖനങ്ങളിലൂടെയും ഇപ്പോൾ രണ്ടു മാസം മുമ്പ് തൊട്ട് ഇങ്ങോട്ട് കൊച്ചു കൊച്ചു വീഡിയോകളിലൂടെയും എന്റെ ജീവിതത്തിലുണ്ടായ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സത്യദൈവമായ യേശുക്രിസ്തുവിനെ ഞാൻ ഇന്ന് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് ലോകത്തോട് പങ്കുവയ്ക്കാനായിട്ട് തീരുമാനമെടുത്തതിന്റെ പിന്നിലെ സത്യം. കുറെ പേര് ദൈവം ഇല്ലെന്ന് പറയുന്നു, കുറെ പേര് ഇതൊക്കെ മതങ്ങൾ പിന്നെ ഇവിടെ തട്ടിക്കൂട്ടാണ്, പൈസ ഉണ്ടാക്കാനായിട്ടാണ് എന്നൊക്കെ പറയുന്നു. മറ്റ് മതങ്ങളുടെയോ ദൈവങ്ങളുടെ കഥയൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ദൈവം, ഏകനായ ദൈവം, ത്രിത്വത്തിൽ ഒരാളായ പിതാവായ ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തു, ആ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നതും മൂന്ന് വർഷം പരസ്യജീവിത കാലത്തിലൂടെ പിതാവിന്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് ഈ ലോകത്തിലുള്ള ഓരോ മനുഷ്യ മക്കളെ പഠിപ്പിച്ചതും അവസാനം പിതാവിന്റെ ഇഷ്ടം നിറവേറാനായിട്ട് ഈ ലോകത്തിലെ ഓരോ മനുഷ്യന്റെയും പാപ പരിഹാരത്തിന് വേണ്ടി സ്വയം പീഡകൾ സഹിച്ച് ബലിയായി തീർന്ന് അവിടുന്ന് ഇന്ന് നാം പരിശുദ്ധ കുർബാനയിലൂടെ ദിവ്യകാരുണ്യത്തിലൂടെ ഇന്ന് ഓരോ മനുഷ്യന്റെയും ഹൃദയങ്ങളിലേക്ക് കടന്നു വരാനായിട്ട് അവിടുന്ന് ഇന്ന് ഓരോ ദേവാലയങ്ങളിലെയും സക്രാരിയില് സക്രാരിക്കുള്ളിൽ അവിടെ നിന്ന് ഇങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കുക തുടിച്ചുകൊണ്ടിരിക്കുക. ആ സത്യദൈവത്തെ, ആ ജീവിക്കുന്ന അനന്ത സ്നേഹമായ ആ യേശുനാഥനെ ആരൊക്കെ ഇകഴ്ത്തിയാലും, ആരൊക്കെ തരം താത്തിയാലും, ആരൊക്കെ തള്ളിക്കളഞ്ഞാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കും നാളെ നിങ്ങൾക്കും ആ യേശുവിന്റെ ഒരു അനുഗ്രഹം സ്വീകരിച്ചൊരു വ്യക്തിയാണ് നീയെങ്കിൽ നിനക്കും അതിന് കടമയുണ്ട്, കർത്തവ്യമുണ്ട്. നിന്റെ ചുറ്റുപാടും കാണുന്ന മക്കളോട് ഇത് ഈ പറയുന്നതൊക്കെ തെറ്റാണ്, യേശു ജീവിക്കുന്ന ദൈവമാണ്, ആ യേശുവിന്റെ സ്നേഹത്തിലേക്ക് വരണം, സാത്താന്റെ പിന്നാലെ പോകരുത്, മദ്യത്തിനും മയക്കുമരുന്നിനും അഡിക്റ്റായി പോകരുത്, തെറ്റായ ബന്ധങ്ങളിൽ ഏർപ്പെടരുത്. ഈ സോഷ്യൽ മീഡിയ പ്രചരിക്കപ്പെടുന്നതൊക്കെ വെറും അബദ്ധങ്ങളാണെന്ന് അവരെ പറഞ്ഞു ബോധിപ്പിക്കാൻ, അത് നിന്റെ സാക്ഷ്യത്തിലൂടെ നിന്റെ ശുശ്രൂഷയിലൂടെയൊക്കെ ഈ സമൂഹത്തെ, ഈ ലോകത്തെ, ഈ പുതിയ തലമുറയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നിനക്ക് ഉത്തരവാദിത്വവും കടമയുണ്ട്. അതിനാണ് അതിനാണ് നിന്റെ ഓരോ ഓരോ ക്രിസ്ത്യാനിയുടെയും വിളി അതാ. മനസ്സിലായില്ലേ? അല്ലാതെ പാപത്തിൽ മുഴുകി തോന്നുന്നോലെയൊക്കെ ജീവിച്ചേച്ച് തന്റെ തന്നെ തെറ്റുകൊണ്ട് ഓരോ അനർത്ഥങ്ങൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ അതെല്ലാം കൂടെ ദൈവത്തിന്റെ തലയിലേക്ക് കൊണ്ടിട്ട് ദൈവത്തെ തള്ളി പറഞ്ഞ് മാറ്റി നിർത്താനായിട്ട് നിർത്താമെന്ന് വിചാരിച്ചാൽ അത് നടക്കുകയില്ല. ഇപ്പം ഇന്നിപ്പം ഡിജിറ്റൽ യുഗമാണ്, ഡിജിറ്റൽ യുഗമാണ്, പഴയതെല്ലാം കടന്നുപോയി. രണ്ടായിരത്തി ഇരുപതിന് ശേഷം പരിപൂർണമായിട്ടും ലോകം ഡിജിറ്റൽ യുഗത്തിലേക്ക് വന്നിരിക്കുക. ഇനിയിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പൊ ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴത്തെ നമ്മുടെ കൊച്ചു കേരളത്തിലും ഇന്ത്യയുടെ തന്നെ ഓരോ മുക്കിനും മൂലയിലും എ ഐ വന്ന് കടന്നു വന്നിരിക്കുകയാണ്.
ഏയ് അതായത് മനുഷ്യന് നിർവചിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇന്ന് എ ഐയുടെ സഹായത്തോടുകൂടി ഒക്കെ മനുഷ്യൻ കാര്യങ്ങൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നു, പല കാര്യങ്ങളും മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്ത് എ I എന്നല്ല, ഇനി എന്ത് ഐ വന്നാലും ശരി, ഈ ഈ സത്യവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് ആകാശവും ഭൂമിയും മാറിപ്പോയാലും അവിടുത്തെ വചനം അത് മാറിപ്പോവുകയില്ല, അത് നിറവേറാതെ വരികയില്ല. അതിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഓരോന്നും പരമാർത്ഥ സത്യങ്ങളാണ്. മനസ്സിലായോ? അതുകൊണ്ട് ഈ ലോകം വികസിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പൊന്നുതമ്പുരാനെ മാറ്റി എടുത്ത് ദൂരെ കളഞ്ഞേച്ച് അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ എന്നാ പറയട്ടെ, നിന്റെ ബുദ്ധിയെ അതിബുദ്ധിയാക്കി മാറ്റുന്ന സാത്താനെ അവിടെ കൊണ്ട് പ്രതീക്ഷിച്ചാൽ നിനക്ക് നേട്ടങ്ങൾ കൊയ്യാമെന്നൊക്കെ നിനക്ക് അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അതൊക്കെ വെറും വെറുതെയാ കേട്ടോ, വെറും വെറുതെയാ. അതുകൊണ്ട് ഇന്നിപ്പം ഈ ലോക പോലെ അല്ലെങ്കിൽ എന്നാ പറയട്ടെ, ഇങ്ങനെ ഒത്തിരി സിനിമകളുണ്ട്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ കുറേ സിനിമകളുണ്ട്. ഇതെല്ലാം സാത്താനെ ദൈവത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും ദൈവത്തെ എടുത്ത് കുപ്പയിൽ വലിച്ചെറിയുകയും ചെയ്യുന്ന പോലത്തെ ഒരു ഒരു ദുരന്തത്തിലേക്കാണ് ഇന്ന് ഈ കേരളം, പ്രത്യേകിച്ച് ഈ ലോകം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പൊള്ളത്തരങ്ങളും ഈ കള്ളത്തരങ്ങളും സാത്താന്റെ ആ തട്ടിപ്പ് നീ തിരിച്ചറിയുക, സാത്താന്റെ ആ വക്രത നീ മനസ്സിലാക്കുക. കണ്ടിരിക്കാൻ നല്ല രസമാണ്. പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് മലയാള സിനിമ വേൾഡ് സിനിമയ്ക്കൊപ്പം എത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ തള്ളി മറിക്കുന്നുണ്ട്. സംഗതിയൊക്കെ ശരിയാ, കണ്ടിരിക്കാൻ അതിന്റെ അവതരണവും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷെ നീ പോലും അറിയാതെ നിന്റെ ആറാം ഇന്ദ്രിയത്തിന്റെ അപബോധ തലത്തിലേക്കും ബോധ തലത്തിലേക്കും കടന്നു വരുന്നൊരു ചിന്ത എന്താണെന്നറിയോ? അതുകൊണ്ടാണ് ഈശോ എന്നോട് പറഞ്ഞത് അത് കാണണ്ടെന്ന് പറഞ്ഞത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായാലും എനിക്ക് കാര്യം പിടികിട്ടി. അതുകൊണ്ടാണ് ഇനിയിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇടവന്നത്. ഈ അപബോധ തലത്തിലേക്കും ഉപബോധ തലത്തിലേക്കും കടന്നു വരുന്നൊരു ഒരു മിഥ്യാധാരണ എന്താണെന്നറിയോ? ദൈവത്തെ കൊണ്ടൊന്നും സാധിക്കുകയില്ല, ദൈവം വെറും ഒരു സീറോയാണ്, ദൈവത്തെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, സാത്താനാണ് ശക്തൻ, അവനാണ് യഥാർത്ഥ കഴിവുള്ളവൻ എന്നൊക്കെയാണ് ഈ പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളുടെ തലമുറയിലേക്ക് കയറുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അതാണോ യഥാർത്ഥത്തിൽ അതാണോ സത്യം? സത്യം അവന്റെ പിന്നാലെ പോകുന്നവൻ പോയി എത്തുന്നത് നാശത്തിന്റെ പടുകുഴിയിലേക്കാണ്, ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്ത അഗാധ ഗർത്തത്തിലേക്കാണ്. യാതനകളും വേദനകളും രോഗങ്ങളും നിലവിളിയും കഷ്ടതകളും ദുരി ദുരിതങ്ങളും ദുരന്തങ്ങളും സമ്മാനിക്കുന്ന ആ ഒരു ഒരു വലിയ തീക്കുണ്ടത്തിന്റെ ലോകത്തേക്ക്. എന്നാൽ കർത്താവായ യേശുക്രിസ്തു നിനക്ക് നിന്റെ മുമ്പിലേക്ക് വെച്ച് നീട്ടുന്നത് ശാശ്വതമായ സമാധാനവും ശാശ്വതമായ സന്തോഷവും എന്നും നിന്റെ ഹൃദയത്തിൽ നിറയുന്ന ആനന്ദവും ഒക്കെയാണ്. പക്ഷേ അത് ഈ എന്നാ പറയുക, ഈ ലോട്ടറി എടുക്കുന്ന മാതിരി പൈസ അങ്ങോട്ട് കൊടുത്ത് ലോട്ടറി എടുക്കും, കോടികൾ അടിക്കുന്നുള്ള ധാരണയിലാണല്ലോ ലോട്ടറി എടുക്കുന്നത്. ആ എടുക്കുന്ന മാതിരി ആ ഒരു പരിപാടി നടക്കില്ല. ചിലപ്പോൾ പിറ്റേ ദിവസം രണ്ടരയ്ക്ക് നറുക്കെടുക്കുമ്പോൾ ചിലപ്പം ലോട്ടറി അടിക്കുകയാണെങ്കിൽ കോടീശ്വരനാകുമല്ലോ, ലക്ഷപ്രഭു ആകുമല്ലോ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഈ യേശുവിന്റെ പിന്നാലെ അനുഗമിച്ചിട്ട് നാളെ നിനക്ക് നേട്ടങ്ങൾ കൊയ്യാമെന്ന് നീ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. ദൈവം നിനക്ക് ഒരു അനുഗ്രഹം തരുമ്പോൾ അത് സ്വീകരിക്കാനായിട്ട് നീ പ്രാപ്തനാകണമെന്ന് ദൈവം നോക്കും, ഇല്ലെങ്കിൽ നിന്നെ പ്രാപ്തനാക്കും. കാരണം നീ ആ സമ്പത്ത് കൊണ്ട് നിന്റെ ആത്മാവ് നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായോ? ഇപ്പൊ എല്ലാവർക്കും തന്നെ ആഗ്രഹം അമേരിക്ക പോകണം, യു കെ പോകണം, കാനഡ പോകണം, ഓസ്ട്രേലിയ പോകണം, അഞ്ചു ലക്ഷം രൂപയെങ്കിലും കുറഞ്ഞ ശമ്പളം കിട്ടുന്ന ഒരു ജോലി നേടണം, എന്നിട്ട് വില കൂടിയ കാർ മേടിക്കണം, വില കൂടിയ ഭവനം പണിയണം, സുന്ദരിയായ ഒരു പെണ്ണ് ഒരു പെണ്ണെ കെട്ടണം, അല്ലെങ്കിൽ നല്ല എന്നാ പറയുക നല്ല തടിമിടുക്കുള്ള നല്ല മിടുക്കനായ ഒരു ഒരു പുരുഷനെ ഭർത്താവായിട്ട് സ്വീകരിക്കണം, എന്നിട്ട് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണം, സുഖമായിട്ട് ജീവിക്കണം എന്നൊക്കെയാണ് എല്ലാവരുടെയും ധാരണ. പക്ഷെ അതിനു വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് നീ സാത്താനെ പിഞ്ചെല്ലാം നിന്ന് കഴിഞ്ഞാൽ സാത്താന്റെ ആ വേദങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അതിന് പിന്നാലെ പോകാന്ന് വിചാരിച്ചാൽ നിന്റെ ജീവിതം ജയിലിൽ അവസാനിക്കും കേട്ടോ. അവൻ കാണിച്ചു തരുന്ന ആ ആ എന്നാ പറയുക, ഇപ്പോഴത്തെ എ ഐയിലുള്ള ആ ടെക്നോളജികളും അടിപൊളി ഇതൊക്കെ വെറും ഒരു തട്ടിപ്പ് മാത്രമാണ്. യഥാർത്ഥം എന്ന് പറയുന്നത് യേശു തന്റെ വചനത്തിലൂടെ നിന്റെ മുമ്പിലേക്ക് വെക്കുന്ന പരമാർത്ഥ സത്യങ്ങളാണ്. ഓക്കെ, ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. മലയാള സിനിമ ഇനിയെങ്കിലും ഒന്ന് സ്വയം തിരുത്തപ്പെടാനായിട്ട് തയ്യാറായില്ലെങ്കിൽ മലയാള സിനിമ തന്നെ നശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം അവരുടെ തൊഴിയെന്ന് പറയുന്നത് അത് അത് ആണിക്കെട്ടാ, തൊഴിക്കുന്നവന്റെ കാല് തകർന്നു പോകും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.